എല്ലാവർക്കും KAIRALI GOLD COVERING പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ കാണാൻ പോകുന്നത് ഒരു കളർഫുള്ളായിട്ടുള്ള പല കളറിലുള്ള എ ഡി സ്റ്റോൺ വെച്ച സ്റ്റഡുകളാണ്. സിമ്പിളായിട്ടുള്ളതാണ്. നമ്മുടെ ബാക്കിൽ പിരി ടൈപ്പ് അല്ല, ഹോൾ ടൈപ്പ്, നമ്മുടെ ഫാൻസിലൊക്കെ കാണുന്ന പോലത്തെ കമ്പി വന്നിട്ടുള്ള ബട്ടൺ ഇട്ടിട്ടുള്ള ടൈപ്പാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. ഇന്നത്തെ വീഡിയോ ചെറിയ വീഡിയോ ആണ്. നമുക്ക് വീഡിയോയിൽ കിടക്കാം. അപ്പോൾ വീഡിയോയിൽ കിടക്കുന്നതിന് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടൊന്ന് ശ്രമിക്കണം. പിന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ ആവശ്യമുള്ളവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ടും ശ്രദ്ധിക്കാം. അപ്പോൾ നമുക്ക് അധികം സമയം കളയണ്ട, വീഡിയോയിൽ കിടക്കാം. ഇതാണ് നമുക്ക് വൈറ്റ് സ്റ്റോൺ വരുന്നത്. ആദ്യത്തെ മോഡൽ ഇത് വൈറ്റ് സ്റ്റോൺ ആണ്. വൈറ്റ് ഇത് ബാക്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ കമ്പിയായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്കതിൽ ബുഷും വരുന്നുണ്ട്. ഇതിങ്ങനെ നമ്മുടെ ഫാൻസിലൊക്കെ കാണുന്ന പോലെ. ഇതൊക്കെ നമുക്ക് 1 ഇയർ ഗ്യാരണ്ടി കൊടുക്കുന്ന ആണ്. 6 മന്ത് അല്ല, 1 ഇയറാണ് നമ്മളിതിന് ഗ്യാരണ്ടി കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ബ്ലാക്ക് ഷെയ്ഡാണ്. ഇത് ഇതുപോലെ തന്നെ കമ്പി തന്നെയാണ് വരുന്നത്. എല്ലാവരും കമ്പിയും ഈ ബുഷ് തന്നെയാണ് വരുന്നത് കേട്ടോ. ഞാൻ സെപ്പറേറ്റ് എടുത്ത് പറയണില്ല. പിന്നെ ഇത് നമുക്കൊരു ഇങ്ങനത്തെ റൂബി ടൈപ്പ് വരുന്നുണ്ട്. പിന്നെ നമുക്കിങ്ങനെ ഒരു ലാവൻഡർ പോലത്തെ ഒരു കളർ വരുന്നുണ്ട്. എല്ലാം കമ്പി തന്നെയാണ്. പിന്നെ നമുക്കൊരു മാറ്റ് ഫിനിഷിംഗ് ഉള്ള ഒരു ഗ്രീന് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഒരു ഇങ്ങനത്തെ ഒരു ടൈപ്പ് ഒരു കളർ വരുന്നുണ്ട്. ലാവൻഡറിൻ്റെ വേറെ ടൈപ്പ് കളറാണ്. പിന്നെ നമുക്കതിലൊരു ഗ്രീൻ വരുന്നുണ്ട്. നമ്മൾ തത്തമ്മ പച്ച എന്ന് പറയുന്നൊരു ഗ്രീൻ വരുന്നുണ്ട്. മറ്റേ ആദ്യം കണ്ട ഗ്രീന് മാറ്റ് ഫിനിഷിംഗ് ആണ്. ഇത് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ഗ്രീനാണ്. പിന്നെ ഇത് നമുക്ക് ഒരു യെല്ലോ ഷെയ്ഡ് വരുന്നുണ്ട്. ഒരു ഗോൾഡൻ യെല്ലോ എന്ന് പറയുന്ന പോലത്തെ ഷെയ്ഡാണ്. പിന്നെ നമുക്ക് ഒരു വൈറ്റ് അല്ല, ഒരു വൈറ്റ് റൂബി മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടത്. ലൈറ്റ് ഷെയ്ഡായിട്ടുള്ള കളറാണ്. ഇതെല്ലാം ഇങ്ങനെ കമ്പിയാണ്. കമ്പിനൊപ്പം തന്നെ ഇതിങ്ങനെ പ്രസ്സിങ് ടൈപ്പാണ്.